ദേവൂട്ടി& ബ്രദേഴ്സ് ലൈവിലേക്ക്, ബ്ലോഗ് ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ലേ? ഇന്നലെ ഒന്നും വരാൻ പറ്റിയില്ല, പനിയാണ്. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലേ? വരൂ. എന്തായാലും ഒരു മണിക്കൂറൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഒരു അഞ്ച് മണിക്കൂറൊന്ന് വന്നാലോ. പക്ഷെ അഞ്ച് മിനിറ്റ് ആണ്ടൊന്ന് വന്ന് കയറി ഓടി വന്ന് ഓടി പോകാന്ന് ഓർത്തു. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വായോ. ആ കവിത ചേച്ചി ഹായ്. എന്റെ മുഖം കണ്ടോ ചേച്ചി? പനി പിടിച്ചിട്ട് കഴിഞ്ഞ ദിവസം ചേച്ചി ഇരുന്ന അവസ്ഥ, മൂക്ക് ചീറ്റി ചീറ്റിന്റെ ഇടപാട് വന്ന് എങ്ങനുണ്ടെന്നോ. ഇപ്പൊ ഇപ്പൊ ഞാൻ ഗുളിക കഴിച്ചു ചേച്ചി വൈകിട്ടത്തെ, കുഴപ്പമില്ല. ലൈക്ക് താ ചേച്ചിയെ. മുഖം ഇരിക്കുന്നുണ്ടോ ചേച്ചി? മൊത്തം ഇട്ടുമിച്ച് വല്ലാണ്ടിരിക്കുക. ഇത് ഗുളികയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇച്ചിരി കൂടി കണ്ണാണ്ട് ഇതായത്. ആ ആന്റിബയോട്ടിക് തുടങ്ങി ചേച്ചി. ഞാൻ പോകാതിരിക്കുവായിരുന്നു. ആ കുട്ടികൾക്ക് വേറെ നോക്കാം. എന്നാണോ ഇത് ഇപ്പൊ മോള് മാത്രമേ ഉള്ളൂ. എനിക്ക് പനിയായിരുന്നപ്പോഴത്തേനും പിള്ളേരെ പറഞ്ഞ എന്റെ വീട്ടിൽ വിട്ടു. മോള് മാത്രമേ ഉള്ളൂ ഇപ്പം കൂടെ. ഞാൻ പോകാതിരിക്കുവായിരുന്നു. എന്നിട്ട് ഇന്ന് എന്നെ പിടിച്ച പിടിയാൻ എന്നെ വഴക്കുണ്ടാക്കി, ഞാൻ സ്കൂളിൽ പോകുന്നു, ആശുപത്രി പോകുന്നില്ലെന്ന് പറയും. വണ്ണം വെച്ചോ? ഇല്ല ചേച്ചി, വണ്ണം വെച്ചെന്നോ? ഞാന് ക്ഷീണിച്ചെന്ന് പറഞ്ഞു ഡോക്ടർ. എന്റെ തൂക്കമൊക്കെ കുറയുന്നു, ഓരോന്ന് കുറഞ്ഞു കുറഞ്ഞ് വരുന്നെന്ന് പറഞ്ഞു. എനിക്ക് പനി മാറാൻ നിൽക്കല്ലേ. ഞാൻ നമ്മൾ പരിചയപ്പെടുമ്പോ തൊട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പനിയുണ്ട്, മാറുന്നില്ല, സാരമില്ല, കുറച്ച് ദിവസം ബുദ്ധിമുട്ടുണ്ട്. ആ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഉണ്ടോ? ഞാൻ കണ്ടില്ല, നീ വന്നിട്ടില്ല. ഈ മൂക്ക് എനിക്ക് വരാൻ മടിയായിരുന്നു. ഈ മൂക്കിങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ചിരിക്കണ്ടേ. ധാരാളം വെള്ളം കുടിക്കണം. ആ വെള്ളം കുടിക്കുന്നുണ്ട് ചേച്ചി. ഞാനേ വെള്ളം കുടി കുറവായിരുന്നേ, അത് ഇപ്പം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിച്ചില്ലെങ്കിൽ വീണ്ടും ഇൻഫെക്ഷൻ. ആ, വെള്ളം കുടിച്ചില്ലെങ്കിൽ വീണ്ടും ഇൻഫെക്ഷൻ ആവും. എനിക്കത് വേ മാറാതെ ഇങ്ങനെ നിപ്പുണ്ട്, എന്നാന്നറിയത്തില്ല. വേറെ എന്തുണ്ടെന്നോ? വേറെ കുഴപ്പമില്ല. അവിടെ മഴയുണ്ട്? ഇവിടെ മഴയുണ്ടായിരുന്നു. ഇങ്ങനെ പോകുന്നു. ആശുപത്രി വീട് ആശുപത്രി വീടായിട്ട് ഇങ്ങനെ നടക്കുന്നു. ആ, പനി എന്നെ എനിക്ക് മാറുന്നില്ല ചേച്ചി, എന്തോ എനിക്ക് വയ്യ. ഞാനേ എനിക്ക് പേടി വന്നു. എനിക്ക് വയറുവേദന ഉണ്ടായിരുന്നേ, എന്നാന്ന് അറിയത്തില്ലായിരുന്നു. അന്നേരം എനിക്ക് പേടിയായിരുന്നു. ആ അതെ, പനി വരുന്നു പോകുന്നു, അതാണ് പാട്. എനിക്ക് വയറുവേദനയായിരുന്നു, അതിന് എന്നാന്ന് അറിയത്തില്ലല്ലോ. ഞാനിത് വെച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ആയിരുന്നു, ഒരു മാറ്റവുമില്ല, തുടരുന്നു. ആ, എനിക്കും അതുപോലെ. അതിനത്തേന് ഞാൻ ഓർത്ത് ഈ ബെറോട്ട കഴിക്കുന്നുണ്ട്. അതന്നെ മൂക്കാണ് പ്രശ്നം. നേരത്തെ ഒരു മൂക്കുത്തി ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ മൂക്കുത്തി ഊരിയൊക്കെ വെച്ചോണ്ട് മൂക്കുത്തിയുടെ യാതൊരു പ്രശ്നമില്ല. അല്ലെങ്കിൽ മൂക്ക് പിടിക്കാൻ എന്നാ പാടാണോ. ഈ മൂക്ക് വലിച്ച് വലിച്ചാണ് നമുക്ക് ഭയങ്കര പാടാ. അതിന് ബെറോട്ട ഞാൻ നേരത്തെ ബെറോട്ട മൂന്ന് നേരം കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ചെനിക്ക് വയറുവേദന ആയതാണ് ഞാൻ ഓർത്തത്. എനിക്ക് പേടിയായിരുന്നു ബെറോട്ടയുടെ ആണോന്ന്. പക്ഷെ അല്ല, ആശുപത്രി ചെന്നപ്പം കണ്ടുപിടിച്ചു. അയ്യോ, എന്ത് ചേച്ചി, കുഞ്ഞുറങ്ങിയോ ചേച്ചി? അമ്മയൊക്കെ എന്തിയേ? ആ, ഒന്ന് പോയി കറങ്ങി വാ ചേച്ചി. ചേച്ചി മാത്രമേ ഉള്ളൂ ഇതില്, പോകുമ്പോ വേറെ ആരുമില്ല. ഇനി ഞങ്ങൾക്കും മഴ, ഞങ്ങൾക്ക് മഴയില്ല. ആ, മഴയില്ലേ? ഞങ്ങൾക്ക് ഇവിടെ മഴയുണ്ടായിരുന്നു. ഞാനും അങ്ങനെ തന്നെയാണ്. എനിക്ക് വരാൻ മടി, ലൈവിൽ വരാൻ എനിക്ക് മടിയായിരുന്നു. അന്നേരം ഞാൻ ഓർത്തു എന്റെ വാച്ച് ടൈം കുറയുമല്ലോ, നീ ഇല്ലാഞ്ഞ സാധനം ഞാൻ കൂട്ടിയെടുത്തോണ്ട് വരുക. അന്നേരം എന്റെ പതിനൊന്ന് സബ് പോയി. എനിക്ക് അതിന്റെ എല്ലാം സങ്കടം ഉണ്ടായിരുന്നു. അന്നത്തേന് എനിക്ക് ഭയങ്കര ഇതാ, എന്റെ സബ് പോയതാണ് എനിക്ക് ഒറ്റയടിക്ക് ചേച്ചി പതിനൊന്ന് പേര് പോയി. എനിക്ക് അതാണ് സങ്കടമായിപ്പോയത്. അതേ, എന്നാ പറ്റിയതൊന്നും അറിയത്തില്ല. വെള്ളം ധാരാളം കുടിച്ചാൽ മതി, മാറിക്കോളും. ആ, വെള്ളം കുടിക്കുന്നുണ്ട് ചേച്ചി. ഇത് പനി ഒന്നാമത്തെ കാര്യം, പിന്നെ എന്റെ സബ് പോയത്, അതെല്ലാം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
പതിനൊന്ന് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും ഒരു ഒന്നും ഇത് പതിനൊന്ന് പേരൊക്കെ ആരാണോ? വായോ, ലൈവ് വരൂ. പോയോ? ആരാണേലും വരൂ, വന്നില്ല കമന്റ് ഇടൂ, ലൈക്കും ചെയ്യൂ. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യൂ. എൻ്റെ ആണോ? എനിക്കാണെങ്കിൽ തൂ തൂ ഈ ഇങ്ങനെ വെച്ച് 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 എനിക്ക് ഭയങ്കര പാടാ, മടിയാണ്. മടിയല്ല, ഇത് ഈ മൂക്കിന് ഇവിടെ ഇങ്ങനെ വേദന വരും, അതാണ് പ്രശ്നം. ഓരോരുത്തരെല്ലാം വന്നിട്ട് പോകുന്നുണ്ട് ചേച്ചി. മോനും ചേട്ടനും ഉറങ്ങിയോ? ആ, ഇത് ഇവിടെ ഒരെണ്ണം ഉറങ്ങി മോള്. ചേട്ടൻ ഈ കടയിൽ പോയി. ഞാനായിട്ട് പതിനാല് പേരൊക്കെ ഉണ്ട് കേട്ടോ ചേച്ചി. പക്ഷെ പതിനാല് പേര് നമുക്ക് ലൈക്കും തരുന്നില്ല, കമന്റും ഇടുന്നില്ല. ഞാനും ഉറങ്ങാൻ പോകുന്നു. ഉറങ്ങാൻ പോവാണോ? ആ, എന്നാ ഗുഡ് നൈറ്റ്, ഉറങ്ങിക്കോ. ഞാനും വന്നിട്ട് പെട്ടെന്ന് പോകാമല്ലോ എന്ന് ഓർത്ത് വന്ന് ആരെയും കണ്ടില്ല. ആരും ഇല്ലെങ്കിൽ ഞാൻ പോകും. ആറ് പേരുണ്ട്. ആരാണോ ആറ് പേര്? വായോ, വരൂ. ആറ് പേരാരാണ്? ആരാണേലും രംഗത്ത് വരൂ, മറിഞ്ഞിരിക്കാതെ രംഗത്ത് വരൂ. ആരാണെങ്കിലും വായോ. സബ് ചെയ്യാത്തവരാണെങ്കിൽ മൂന്ന് വീഡിയോ കണ്ട് സബ് ചെയ്യണം, ലൈക്കും തരണം, കമന്റും ഇടണം, ഷെയറും ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം. ആരാണ് ഒരാളുള്ളത്? കവിത ചേച്ചിയാണോ? ആരാണ്? വരൂ, വായോ വായോ. പോവല്ലേ, വരുന്നവരാരും പോവല്ലേ, അവിടെ ഇരിക്കണേ. വരുന്നവരാരും പോവരുത്. ഞാൻ ക്യാമറ ഓഫാക്കാൻ പോവാ. ഇനിയും പറയാം, വരുന്നവരൊക്കെ വരുമോ അതോ പോകുമോ എന്ന് നോക്കട്ടെ. വായോ, വരൂ, പോവല്ലേ. വരുന്നവരൊന്നും പോവരുത്, അവിടെ ഇരിക്കണം. എന്നിട്ട് കമന്റ് ചെയ്യണം, ലൈക്കും തരണം. ആരാണ്? രണ്ട് പേരുണ്ട്. കമന്റ് ഇടൂ, ലൈക്ക് തരൂ. ഹലോ ജോജോ, ഹലോ, ആരാണ്?
പറയൂ, ആരാണ്? ഹലോ, എവിടുന്നാണ്? ലൈക്ക് തരൂ. ഹലോ, വായോ. ആരാണ്? ഒരാളെ ഉള്ളൂ. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വായോ. നിങ്ങൾ ആരൊക്കെയാണുള്ളത് കമന്റ് ഇടുവോ പ്ലീസ്? ആരാണുള്ളത്? വരാമോ? വന്നിട്ട് ആരാന്ന് പറയുവോ? മൂന്ന് പേരുണ്ട്. ഹലോ, ആരും കമന്റ് ഇടുന്ന ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്, ലൈക്ക് ഇടാത്തതുകൊണ്ടാണ് ക്യാമറ ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്. ആരാന്ന് അറിഞ്ഞില്ലല്ലോ, വരുമോ ഇല്ലെന്നറിയാലോ. ഉണ്ടായിരുന്ന ഒരാളും കൂടി പോയോ? ആരോ മൂന്ന് പേരുണ്ട്. ആരാണ്? ഹലോ, വാ. മൂന്ന് പേരുണ്ട്, ആരാന്ന് പറയാവോ? ഞാനും പോ പോവാ ഇപ്പൊ. ഹലോ, ആരാണ്? പറയൂ. ലൈവിലേക്ക് സ്വാഗതം. വായോ. എല്ലാരും ഉറങ്ങാൻ പോയോ? ഏയ്, എല്ലാരും അങ്ങനെ ഉറങ്ങാനൊന്നും പോയി കാണത്തില്ല.
അഗ്നിപുത്രി, ആ ഹായ് അഗ്നിപുത്രി, ഹായ്. എന്തെടുക്കുന്നു? നമസ്തേ. ആ നമസ്തേ. ഇന്ന് അഗ്നിപുത്രിക്ക് ലൈവ്, ഇന്ന് ചേച്ചി ലൈവ് ഉണ്ടായിരുന്നു ചേച്ചി. ഇന്നലെ ഒന്നും എനിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല, എനിക്ക് പനിയായിരുന്നു, അതുകൊണ്ട് ലൈവ് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്നൊന്ന് വന്ന് പെട്ടെന്ന് ഓടി പോകാമെന്നോർത്ത് വന്ന. ചേച്ചി അഗ്നിപുത്രി ചേച്ചി ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു. ലൈക്ക് രണ്ട്. ആ ഒന്ന് കവിത ചേച്ചി, ഒന്ന് ചേച്ചി, അല്ല വേറെ ആരും വന്നിട്ടില്ല. വരുന്നവരൊക്കെ ഇത് കമന്റ് ചെയ്യാതൊക്കെ പോകുന്നു. ചോറ് കഴിച്ചു ചേച്ചി? ഉറങ്ങിയോ ചേച്ചി? അയ്യോ ചേച്ചി, അഗ്നിപുത്രിയും പോയോ? ഹലോ, ആരുമില്ലേ? ആരേലും ഉണ്ടോ ലൈവില്? വരൂ. വരാമോ? ആരും ലൈവിലില്ല. അന്നേരം അന്ന് ഞാൻ പോവാണ്. വയ്യാതെ വന്നിരുന്നിട്ട് ഇങ്ങനെ ആരും ഇല്ലെങ്കിലും പാടല്ലേ. പോവാണേ, ബൈ. എല്ലാരും ഉണ്ടല്ലോ. ആരാണ്? ബായോ? വരൂ, ആരാണെങ്കിലും പറയൂ, ആരാണ്? സുബിൻ ഹായ്.
ലൈക്ക് തരൂ. ലൈവിലേക്ക് സ്വാഗതം സുബിൻ. ലൈക്ക് തരൂ. ചാനൽ സബി എന്നാ എടുക്കുക? ചുമ്മാ ഇരിക്കുക. ആരാ എന്തെടുക്കുക എന്നൊക്കെ ചോദിക്കുന്നത്. ലൈക്ക് തരൂ, ലൈക്ക്. അയ്യോ ഹാർട്ടല്ല ആണ്ടെ, ലൈക്കേ ഞെക്കൂ. ലൈക്കേ ഞെക്കിയിട്ട് ഒരു ലൈക്കും കൂടി തരൂ. സുബിൻ എവിടുന്നാണ്? ആരായ? കഴിച്ചോ? ഹലോ, ആരാണ് ഈ വന്നിട്ടൊക്കെ പോകുന്നത്? ലൈക്ക് തരൂ. വരുന്നവര് വരുന്നവര് ലൈക്ക് തരൂ. എന്താണ് കഷ്ടമുണ്ട്. വയ്യാതിരുന്നിട്ട് ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടി വന്നേക്ക്. അതുകൊണ്ട് ഞാൻ ക്യാമറ എന്നിട്ട് ഞാൻ ഓഫാക്കി വെച്ചു. കഴിച്ചില്ല. അതെന്താണ് കഴിക്കാഞ്ഞേ? സുബിൻ ലൈക്ക് തരുമോ? പ്ലീസ് ലൈക്ക് തരൂ, സബ് ചെയ്യൂ. ചുമ്മാ സബ് തരല്ലേ, തന്നാലും മൂന്ന് വീഡിയോസ് കണ്ട് ലൈക്കും ചെയ്ത് കമന്റ് വിട്ടിട്ട് സബ് തരണേ. ആ thank you. Like ഇട്ടോ. സുബിൻ എവിടെയാണ് താമസിക്കുന്നത്? സ്ഥലം? ഹലോ സുബിൻ, പറയൂ. ആരാണ്? എട്ട് പേരുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ആരാണെങ്കിലും വരൂ, പറയാമോ? നിങ്ങൾ അവിടെ മിണ്ടാതിരുന്നാൽ ഞാനും ഇവിടെ മിണ്ടാതിരിക്കും. നിങ്ങൾ ആരാന്ന് പറയാൻ മടിയാണോ? വേറൊന്നും വേണ്ട, കമന്റ് ആണെങ്കിൽ വീട്ടിൽ ലൈക്കും തരും പ്ലീസ്. കഴിക്കണം. അതെന്താണ് കഴിക്കാൻ? കഴിച്ചോ? കഴിച്ചു. സുബിന്റെ നാട് എവിടാണ്?
ഏഴ് പേർക്കും ലൈവിലേക്ക് സ്വാഗതം. ഏഴ് പേരൊന്ന് ഉത്സാഹിക്കൂ. കോട്ടയം, കോട്ടയത്തെ എവിടെ? കോട്ടയം ജില്ലയിലാണോ? ആ പാല, ഓ പാലായില്. ഞാൻ കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത്. അറിയാവോ മുണ്ടക്കയം? അറിയാലോ. ഓ ഓ അറിയാമോ? എന്തെടുക്കുന്നു സുബിൻ? ജോലിയാണോ പഠിക്കുവാണോ? സുബിൻ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്തോ? ജോലി. ഓ എന്റെ ചാനൽ ചാനൽ സപ്പോർട്ട് ചെയ്തോ? ചാനൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, എല്ലാ വീഡിയോയും കാണണം, ലൈക്കും തരണം. ഓക്കെ. പിന്നെ പറയൂ, എന്തുണ്ട് വിശേഷം? സുബിൻ എന്നാണ്ട് വിശേഷം? വേറെ ആരും ഇല്ല, അതാ ചോദിച്ചേക്കുന്നത് സുബിൻ എന്നാണ്ട് വിശേഷം എന്ന്. ആ സുബിനും വന്ന വഴിയെ പോയോ? വന്ന വഴിയെ പോവരുതേ, അവിടെ ഇരിക്കൂ. ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നു. അവിടെയോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനും ചേട്ടനും മൂന്ന് മക്കളും. ഇവിടെയോ? ഇവിടെ സുഖം. പിന്നെ മഴയുണ്ട്. കാലാവസ്ഥ ചേഞ്ച് ചെയ്യുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകൾ അതൊക്കെയുണ്ട്.
ക്യാമറ ഓഫ് ആക്കി വെക്കാൻ തന്നെ കാരണം അതാണ്. പനി. വീട്ടില് ഞാനും ചേട്ടനും പിള്ളേരും. സുബിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ആരാണ് ഇത് രണ്ടു പേരുള്ള? ആ ഒരാളും കൂടി വർത്താനം പറയുവോ? അഞ്ചു പേരുണ്ട്. ആരാണ് അഞ്ചു പേര്? പറയൂ. ലൈക്ക് തരൂ, സപ്പോർട്ട് ചെയ്യൂ. ആറ് പേര്. സുബിൻ പോയോ എത്രയും ചോദിച്ചിട്ട്? ഹലോ സുബിൻ, പറയൂ. ചോദിച്ചു കേട്ടില്ലേ സുബിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന്?